Varode Perumkurissi ശിവക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തർക്കായി നിർമ്മിച്ച പുതിയ സൗകര്യങ്ങൾ ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചു. വരോട് ചാത്തൻ കണ്ടാർക്കാവ് ഭജന സമിതിയുടെ നേതൃത്വത്തിലാണ് സമർപ്പണം നടന്നത്. വരോട് ചാത്തൻ കണ്ടാർക്കാവ് ഭജന സമിതിയുടെ നേതൃത്വത്തിൽ വരോട് പെരുങ്കുറിശി ശിവക്ഷേത്രത്തിൽ നിർമ്മിച്ച പുതിയ മുറ്റവും നാളികേരം ഉടയ്ക്കാനുള്ള കല്ലും ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചു. ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തർ കെട്ടുനിറച്ച് യാത്ര പോകുമ്പോൾ തേങ്ങ അടിക്കുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ കല്ലും അതിനോടനുബന്ധിച്ചുള്ള എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് മുറ്റത്ത് ടൈൽ വിരിക്കുന്ന പ്രവൃത്തിയും സമിതിയുടെ നേതൃത്വത്തിലാണ് പൂർത്തിയാക്കിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് നടന്ന ചടങ്ങിൽ നവജീവൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിലും ചുനങ്ങാട് ഗുരുസ്വാമി സേതുസ്വാമിയുടെ നേതൃത്വത്തിലും സമർപ്പണം നടന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച എല്ലാ സുമനസുകൾക്കും ഭജന സമിതി നന്ദി രേഖപ്പെടുത്തി. സമർപ്പണത്തോടനുബന്ധിച്ച് മഹാദേവന് അന്നേ ദിവസത്തെ മുഴുവൻ ചുറ്റുവിളക്കും സമർപ്പിച്ചു. തുടർന്ന് ചാത്തൻ കണ്ടാർക്കാവ് ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഭജനയും ഭക്തജനങ്ങൾക്കായി ലഘുഭക്ഷണ വിതരണവും നടന്നു.